Saraswathy F M കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി എഫ് എമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തിരണ്ട്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് കുംഭം പത്ത് ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Doctor Avinash Krishnan surgical gastroenterologist charge എടുത്തു. ആക്കുളം ചേറ്റുവ ജലപാത ഒന്നാം ഘട്ട ഉദ്ഘാടനം ഇരുപത്തി ആറിന്. അച്ഛനമ്മമാരറിയാതെ കല്യാണം വേണ്ട, ഗുജറാത്തിൽ നിയമ ഭേദഗതി നിർദ്ദേശം. കൊല്ലങ്കോട് ക്ഷേത്ര കുംഭാഭിഷേകം ഇന്ന്. നെയ്ത്തുകാരൻ തറയിലിരുന്നാൽ മതി, ഡിസൈൻ എ I നോക്കും. വാർത്തകൾ വിശദമായി. സരസ്വതി ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗം തലവനായി ഡോക്ടർ അവിനാഷ് കൃഷ്ണൻ ചാർജ് എടുത്തു. നവീകരിച്ച ഗ്യാസ്ട്രോ എൻട്രോളജി വിഭാഗത്തിൽ ഇനി ഉദരസംബന്ധമായ സങ്കീർണ രോഗങ്ങൾക്ക് കൂടുതൽ സമഗ്രവും വിദഗ്ധവുമായ ശസ്ത്രക്രിയാ പരിചരണം. ആധുനിക ലാപ്രോസ്കോപ്പിക് ശസ്ത്രക്രിയകൾ മുതൽ കരൾ, പിത്താശയം, പാൻക്രിയാസ്, വൻകുടൽ, ചെറുകുടൽ, ആമാശയം, മലദ്വാരം, ഹെർണിയ സംബന്ധമായ സങ്കീർണ ശസ്ത്രക്രിയകൾ വരെ ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. New gastroenterologist doctor Avinash Krishnan. സമയം തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ, ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് വരെ. ആക്കുളം ചേറ്റുവ ജലപാത ഒന്നാം ഘട്ട ഉദ്ഘാടനം ഇരുപത്തി ആറിന്. സംസ്ഥാന സർക്കാരിന്റെ വെസ്റ്റ് കോസ്റ്റ് കനാൽ പദ്ധതിയുടെ ഭാഗമായ ആക്കുളം ചേറ്റുവ ജലപാതയുടെ ഒന്നാം ഘട്ട നവീകരണം പൂർത്തിയാകുന്നു. തിരുവനന്തപുരത്തെ ആക്കുളം മുതൽ തൃശൂരിലെ ചേറ്റുവ വരെയുള്ള ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ കനാൽ പാത ഇരുപത്തി ആറിന് വൈകിട്ട് നാല് മുപ്പതിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ചിലക്കൂർ വിനോദസഞ്ചാര പദ്ധതിയുടെയും ഇൻലാൻഡ് നാവിഗേഷൻ വിഭാഗം പൂർത്തീകരിച്ച വിവിധ പദ്ധതികൾ ഉദ്ഘാടനവും മുഖ്യമന്ത്രി നിർവഹിക്കും. അച്ഛനമ്മമാരറിയാതെ കല്യാണം വേണ്ട, ഗുജറാത്തിൽ നിയമ ഭേദഗതി നിർദ്ദേശം. വിവാഹം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ വധൂവരന്മാർ അച്ഛനമ്മമാരെ അറിയിച്ചിരിക്കണമെന്നതുൾപ്പെടെ പ്രണയവിവാഹങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുന്ന നിയമ ഭേദഗതിക്ക് ഗുജറാത്ത് സർക്കാർ ഒരുങ്ങുന്നു. പ്രണയത്തിന് എതിരില്ലെന്നും നിഷ്കളങ്കരായ പെൺകുട്ടികൾ വഞ്ചിതരാകാതിരിക്കുകയാണ് ലക്ഷ്യമെന്നും ഉപമുഖ്യമന്ത്രി ഹർഷ് സംഘവി നിയമസഭയിൽ പറഞ്ഞു. നോട്ടറി സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷ ലഭിച്ചാൽ അസിസ്റ്റന്റ് രജിസ്ട്രാർ പത്ത് ദിവസത്തിനുള്ളിൽ ഇരുവരുടെയും അച്ഛനമ്മമാരെ നേരിട്ടോ ഫോൺ വഴിയോ വിവരം അറിയിച്ചിരിക്കണമെന്നതാണ് പ്രധാന ഭേദഗതി. കൊല്ലങ്കോട് ക്ഷേത്ര കുംഭാഭിഷേകം. കൊല്ലങ്കോട് ശ്രീ ഭദ്രകാളി ദേവസ്വത്തിലെ തൂക്കമുടിപ്പുര ക്ഷേത്രം പുനരുദ്ധാരണം പൂർത്തിയാക്കി. ഇന്ന് കുംഭാഭിഷേകം നടക്കും. കുംഭാഭിഷേക അനുബന്ധ പൂജകൾ വ്യാഴാഴ്ച തുടങ്ങി. വെള്ളിയാഴ്ച വൈകുന്നേരം മൂലക്ഷേത്രത്തിൽ പൂജകൾക്ക് ശേഷം ദേവിയെ തൂക്കമുടിപ്പുരയിലേക്ക് എഴുന്നള്ളിച്ചു. ശനിയാഴ്ച രാവിലെ എട്ടിന് കലശപൂജ, തുടർന്ന് അധിപവാസ ഹോമം ഉൾപ്പെടെ വിശേഷ പൂജകൾ നടക്കും. രാത്രി എട്ട് മുപ്പതിന് ഭക്തിഗാനമേള. രാവിലെ പ്രത്യേക പൂജകൾക്ക് ശേഷം ഏഴ് അമ്പത്തഞ്ചിനും ഒൻപത് മുപ്പത്തഞ്ചിനും മധ്യേ കുംഭാഭിഷേകം നടക്കും. നെയ്ത്തുകാരൻ തറയിലിരുന്നാൽ മതി, ഡിസൈൻ എ I നോക്കും. സാരിയിലെ ഡിസൈൻ ഇനി നെയ്ത്തുകാരന്റെ പരിമിതിയിൽ ഒതുങ്ങി നിൽക്കില്ല. കൂടുതൽ നിറങ്ങളും വൈവിധ്യങ്ങളും നിറഞ്ഞ കാഞ്ചീപുരം സാരികൾ വേഗത്തിൽ നെയ്തെടുക്കാൻ നെയ്ത്തുകാരനെ സഹായിക്കാൻ ഇനി എ I എത്തിക്കഴിഞ്ഞു. ടാറ്റ കൺസൾട്ടൻസി സർവീസ് സൃഷ്ടിച്ച ബഡ്ജറ്റിൽ എ I ലൂമിന് പിന്നിൽ പ്രവർത്തിച്ചവരിൽ മലയാളിയുമുണ്ട്. കോട്ടയം ഉഴവൂരിലെ Abhishek. B S C electronics കഴിഞ്ഞ അഭിഷേക് ലൂമിന്റെ ഡെവലപ്പറാണ്. തമിഴ്നാട് തിരുവണ്ണാമലയിൽ നിന്നുള്ള നെയ്ത്തു ദമ്പതിമാരുടെ മകളായ സിന്ധു ഡിഫോൾട്ട് ഡിസൈനുകളും തയ്യാറാക്കി. എ I ലൂമിൽ നെയ്ത്തുകാരൻ ഇരുന്നാൽ മതി. ഓരോ വർണ്ണനൂലും എവിടെ വയ്ക്കണമെന്ന് എൽ ഇ ഡി വർണ്ണ വെളിച്ചത്തിലൂടെ എ I നിർദ്ദേശം നൽകും. കൗതുക വാർത്തകൾ. പ്രമേഹ രോഗികൾക്കും ചോറുണ്ണാം. നിസ്റ്റിന്റെ പോഷക അരി തയ്യാർ. പ്രമേഹ രോഗികൾ സ്പൂണിൽ അളന്ന് ചോറ് കഴിക്കുന്ന കാലം പഴങ്കഥയായേക്കും. പ്രശ്നക്കാരി എന്ന് കരുതുന്ന കാർബോഹൈഡ്രേറ്റിനെ നിയന്ത്രിച്ച ഡിസൈനർ അരിയുടെ ചോറ് വയർ നിറയെ കഴിക്കാനാകുന്ന കാലം തിരികെ വരുമെന്ന് കരുതാം. Thiruvananthapuram C S I R നിസ്റ്റാണ് ഉയർന്ന പ്രോട്ടീനും കുറഞ്ഞ ഗ്ലൈസിമിക് ഇൻടേക്കുമുള്ള അരി വികസിപ്പിച്ചത്. പോഷക അരിയുടെ ചോറ് കഴിച്ചാലും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറവായിരിക്കുമെന്നതാണ് പ്രമേഹ രോഗികൾക്ക് ആശ്വാസമാകുന്നത്.
കായികം. ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് ഇന്ത്യ എ ഫൈനലിൽ. ക്യാപ്റ്റൻ രാധാ യാദവിന്റെ ഓൾറൗണ്ട് മികവിന് മുന്നിൽ ശ്രീലങ്ക എ ടീം തകർന്നു. റൈസിംഗ് സ്റ്റാർ ഏഷ്യ കപ്പ് വനിതാ ക്രിക്കറ്റ് സെമി ഫൈനലിൽ ശ്രീലങ്ക എ ടീമിനെ അഞ്ച് വിക്കറ്റിന് തോൽപ്പിച്ച് ഇന്ത്യ എ ടീം ഫൈനലിലേക്ക് കടന്നു. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ എസ് കെ അജയ്കുമാർ.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്നത് വൈദ്യശാസ്ത്രത്തിലെ രണ്ട് സൂപ്പർ സ്പെഷ്യാലിറ്റികളെ കുറിച്ചാണ്. എന്താണ് മെഡിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി, എന്താണ് സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഗ്യാസ്ട്രോ എന്നാൽ ആമാശയം അഥവാ സ്റ്റൊമക്കിനെ സൂചിപ്പിക്കുന്നു. Entero, E N T E R O എന്നത് കുടലുകളെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ആമാശയം, കുടലുകൾ തുടങ്ങിയവ അടങ്ങുന്ന ദഹനേന്ദ്രിയ വ്യൂഹത്തെ ചികിത്സിക്കുന്ന ശാസ്ത്രശാഖ അഥവാ സൂപ്പർ സ്പെഷ്യാലിറ്റിയാണ് ഗ്യാസ്ട്രോ എൻറ്ററോളജി. അതിൽ ലിവർ, പാൻക്രിയാസ്, അതായത് നമ്മുടെ അന്നനാളം, ആമാശയം, ചെറുകുടൽ, വൻകുടൽ, ലിവർ, പാൻക്രിയാസ് തുടങ്ങി മലാശയം വരെയുള്ള എല്ലാ ദഹന ഇന്ദ്രിയ വ്യൂഹ ഭാഗങ്ങളെയും ചികിത്സിക്കുന്ന ശാസ്ത്രശാഖയാണ്. ഇനി മെഡിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി എന്താണെന്ന് നോക്കാം. മെഡിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി എന്ന് പറയുന്നത് ഈ മേൽപ്പറഞ്ഞ ഭാഗത്തിന് വരുന്ന അസുഖങ്ങളെ ഓപ്പറേഷൻ കൂടാതെ മരുന്നുകളും മറ്റു പ്രക്രിയകളും ഉപയോഗിച്ച് ചികിത്സിക്കുന്ന ശാസ്ത്രശാഖയാണ് മെഡിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി. ഉദാഹരണത്തിന് endoscopy, colonoscopy, E R C P തുടങ്ങിയ ടെസ്റ്റുകൾ ചെയ്യുന്നത് മെഡിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റാണ്. അവർ ഓപ്പറേഷൻ ചെയ്യുക, വയറ് തുറന്ന് അല്ലെങ്കിൽ കീഹോൾ സർജറി വഴി ഓപ്പറേഷനുകൾ ചെയ്യാറില്ല. ഇനി സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി ആകട്ടെ, അത് ഈ അസുഖങ്ങൾ മൂലം വൻകുടൽ, ചെറുകുടൽ, ലിവർ, പാൻക്രിയാസ് തുടങ്ങിയവയ്ക്ക് അസുഖം മാറ്റാൻ ഓപ്പറേഷൻ ആവശ്യമുണ്ടെങ്കിൽ ഓപ്പറേഷനുകൾ ചെയ്യുന്ന ശാസ്ത്രശാഖയാണ് സർജിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജി. അവർ എൻഡോസ്കോപ്പി വലുതായി ചെയ്യുന്നില്ല. പകരം മെഡിക്കോ എൻട്രോ മെഡിക്കൽ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റുകളുടെ സഹായം തേടുകയാണ് പതിവ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, പാൻക്രിയാസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ തുടങ്ങിയ അതിസങ്കീർണമായ ശസ്ത്രക്രിയ മുതൽ ഈ ദഹനേന്ദ്രിയ വ്യൂഹത്തിലെ പലതരം ക്യാൻസറുകൾ, ആമാശയം, വൻകുടൽ, മലാശയം തുടങ്ങിയ ഭാഗങ്ങളിലെ ക്യാൻസറുകൾ എന്നിവ സർജറി കൊണ്ട് നീക്കം ചെയ്യുന്നതും അവരാണ്. കൂടാതെ ഈ അടുത്ത കാലത്തായി ഹെർണിയ, മറ്റ് വയറിൻ്റെ ഭിത്തിയിൽ വരുന്ന അസുഖങ്ങൾക്കും ഓപ്പറേഷനുകൾ അവർ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കാണുന്നതിന് മുമ്പായി ഒരു ഫാമിലി ഫിസിഷ്യനെ കാണുകയും അദ്ദേഹം രോഗത്തിൻ്റെ ദിശ മനസ്സിലാക്കി മെഡിക്കൽ ഗ്യാസ്ട്രോയിലാണോ സർജിക്കൽ ഗ്യാസ്ട്രോയിലാണോ കാണിക്കേണ്ടതെന്ന് തീരുമാനിക്കുകയും അങ്ങോട്ട് അയക്കുകയും ചെയ്യാറുണ്ട്. ഉദാഹരണത്തിന് പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ വരുന്ന പാൻക്രിയാറ്റൈറ്റിസ് കൂടുതലായും ചികിത്സിക്കുന്നത് മെഡിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ആണ്. എന്നാൽ പാൻക്രിയാസിൽ ഒരു മുഴ വന്നാൽ അതിനെ നീക്കം ചെയ്യുന്നത്, പാൻക്രിയാസ് മാറ്റിവെക്കുന്നത്, പാൻക്രിയാറ്റൈറ്റിസ് എന്ന അസുഖത്തിന് വീണ്ടും വീണ്ടും വരുന്ന അവസ്ഥ വരുമ്പോൾ അതിൻ്റെ പാൻക്രിയാസിന്റെ കുറേ ഭാഗം നീക്കം ചെയ്യുക, അതിൻ്റെ ഇൻഫെക്ഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഓപ്പറേഷൻ ചെയ്യുക തുടങ്ങിയവ സർജിക്കൽ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റുകൾ ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇവ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഓർക്കുക, വിവിധ ശാസ്ത്രശാഖകൾ കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രം. പക്ഷേ കൃത്യമായ ശാസ്ത്രശാഖകൾ തിരഞ്ഞെടുക്കാൻ പലപ്പോഴും രോഗികൾക്ക് കഴിയാറില്ല. അതിന് നിങ്ങളുടെ ഫാമിലി ഫിസിഷ്യൻ്റെ സഹായം തേടുക, അല്ലെങ്കിൽ കൃത്യമായി നിങ്ങൾക്ക് ധാരണയുണ്ടെങ്കിൽ കൃത്യമായി ആ സൂപ്പർ സ്പെഷ്യലിസ്റ്റിന്റെ അടുത്ത് പോകാവുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ആരോഗ്യമുത്തുകൾ അവസാനിപ്പിക്കുന്നു. അടുത്ത വിഷയവുമായി അടുത്ത ഞായറാഴ്ച കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന ഒ പി വിവരം. Surgeon doctor S K Ajayakumar രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ. ഗൈനക്കോളജി ഡോക്ടർ ബിന്ദു അജയകുമാർ രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ, വൈകിട്ട് നാല് മുതൽ ആറ് വരെ. Surgical gastroenterology doctor Avinash Krishnan രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ, ഉച്ചയ്ക്ക് രണ്ട് മുതൽ അഞ്ച് വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റ്സിനും വിളിക്കൂ zero four seven one double two zero two eight nine eight അല്ലെങ്കിൽ double two zero one eight nine eight. Saraswathi F M കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം.
ഇന്നത്തെ സമ്മാനാർഹമായ ചോദ്യം: വൻകുടൽ അഥവാ ലാർജ് ഇന്റസ്റ്റൈൻ്റെ മെഡിക്കൽ ടെർമിനോളജി, വൈദ്യശാസ്ത്രപരമായ പേര് എന്താണ്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുൻപ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച കാണും വരെ നന്ദി, നമസ്കാരം.
Saraswati F M, കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.